നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടപ്പിലായവരുടെ കുടുംബസംഗമവും കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇവർക്കായി നടപ്പാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയുടെ സംസ്ഥാനതല പ്രഖ്യാപനവും നടത്തി. സമൂഹം പിന്തുണ നൽകേണ്ട പ്രവർത്തനങ്ങളാണ് പീപ്പിൾസ് ഫൗണ്ടേഷന്റേതെന്ന് ഉദ്ഘാടനം ചെയ്ത N Shamsuddin M L A പറഞ്ഞു.
പല സാഹചര്യങ്ങളിൽ അരയ്ക്ക് താഴെ ക്ഷതം സംഭവിച്ചവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് കരുത്തു നൽകുന്ന പദ്ധതികളാണ് ഫൗണ്ടേഷൻ ആസൂത്രണം ചെയ്യുന്നത്. കിടപ്പിലായവരുടെ മാത്രമല്ല, അവരുടെ ആശ്രിതരുടെ ജീവിതവും സുരക്ഷിതമാക്കുകയാണ് പദ്ധതി നടപ്പാക്കുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗസയിൽ ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്നത് തെമ്മാടിത്തമാണെന്ന് ഉദ്ഘാടനം ചെയ്ത N Shamsuddin M L A പറഞ്ഞു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. ഈ തെമ്മാടിത്തരത്തെ നിസ്സംഗതയോടെ ലോകരാഷ്ട്രങ്ങൾ നോക്കി നിൽക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
ഒരു സമൂഹത്തെ കൊന്നൊടുക്കുകയാണ്. കാലങ്ങളായിട്ടുണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതലുണ്ട്. പക്ഷെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വംശഹത്യയാണ്. ഒരു വി- ജനവിഭാഗത്തെ കൊന്നൊടുക്കുക. ലോകം നിസ്സംഗമായി അത് നോക്കി നിൽക്കുക. ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വന്നവർ എന്നുള്ള നിലയ്ക്ക് നമുക്കൊക്കെ അപമാനമുണ്ട്. ലോകത്ത് എത്ര വൻശക്തികളുണ്ട്, പക്ഷേ ഈ തോന്നിവാസത്തെ, ഈ വൃത്തികേടിനെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന പരുവത്തിൽ ഒരു തമ്മാടിത്തം, ഒരു തമ്മാടിക്കൂട്ടം. അതാണല്ലോ മര്യാദകൾ ലംഘിക്കുന്നവരെയാണ് നമ്മൾ തെമ്മാടികൾ എന്ന് വിളിക്കുക. ഒരു തെമ്മാടി രാഷ്ട്രം ലോകത്ത് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ നമ്മൾ കാണുകയാണ്, അല്ലേ? എത്രയെത്ര കുട്ടികൾ, ഇരുപതിനായിരത്തോളം കുട്ടികൾ ജീവിക്കാൻ അവകാശമില്ലാതെ മരണപ്പെട്ടു പോയി ഗസയിൽ. നമ്മൾ കാണുന്ന ചിത്രങ്ങൾ, ഒരു എട്ട് വയസ്സുകാരൻ ഒരു രണ്ട് വയസ്സുകാരനെ ചുമലിലേറ്റി ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് തെരുവിലൂടെ നടന്നു പോകുന്ന എത്രയെത്ര ചിത്രങ്ങൾ. ഭക്ഷണം കിട്ടാതെ കേഴുന്ന, മുലപ്പാല് കുടിക്കേണ്ട പ്രായത്തിലുള്ള കുട്ടികൾ, അതിൻ്റെ ഉമ്മ മരിച്ചുപോയി, വാപ്പ മരിച്ചുപോയി, എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെയുള്ള ദൈന്യതയാർന്ന ചിത്രങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കാണുമ്പോൾ അവിടെയും ജാതിയും മതവും സമൂഹവും ഒന്നുമില്ലാതെ ഐക്യത്തോടെ നിൽക്കുന്ന, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികൾ.
People's foundation vice chairman M Abdul Hameed അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉമ്മർ ആലത്തൂർ പദ്ധതി വിശദീകരിച്ചു. ജമാഅത്തെ ഇസ്ലാമി കേരള secretary V Abdul Hakeem Nadvi, block panchayat president V Preetha, നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ, സ്ഥിരം സമിതി അധ്യക്ഷൻ C Shafeeq Rahman, councillor Sharafunisa, pain and palliative Mannarkkad secretary P Muhammad Ali Ansari, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രമേശ് പൂർണിമ, ഇ ശശിപാൽ, വി മനോജ്, മോൻസി തോമസ്, കളത്തിൽ ഫാറൂഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.